നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഗ്യാപ്പില്ലാതെ ഇസ്രായേൽ നരഹത്യ തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഗാസയിലും ലെബനാനിലുമായി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ മരണസംഖ്യ കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മിസൈൽ ആക്രമണം, ബോംബാക്രമണം, പേജർ അറ്റാക്ക് പോലുള്ള പലതരം തന്ത്രങ്ങളിലൂടെയാണ് നെതന്യാഹു ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഗാസയിൽ എന്ന പോലെ ലെബനാനിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഗാസയെ പോലെ ലെബനാനെയും ഇസ്രായേൽ ഒരു വലിയ ഗാസയാക്കി മാറ്റുമോ എന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ സംശയം. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന്റെ അടുത്ത തന്ത്രം എന്തെന്നാൽ, ലെബനാനിൽ ആക്രമണം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി തെക്കൻ ലെബനാനിലെ ഇരുപത്തി ആറ് അതിർത്തി പട്ടണങ്ങളിലെ സിവിലിയന്മാരോട് അടിയന്തരമായി ഒഴിയാൻ ആവശ്യപ്പെട്ട് ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയതായുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ അനഡോലു ഏജൻസിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ലഫ്റ്റനന്റ് കേണലും വക്താവുമായ അവിചയ് ആദ്രയാണ് ലെബനീസ് നിവാസികളോട് അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് തെക്കൻ ലെബനാൻ നഗരമായ സിഡോണിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന അവാലി നദിയുടെ വടക്കൻ പ്രദേശത്തേക്ക് എത്രയും വേഗം മാറാൻ ആവശ്യപ്പെട്ടത്. ലെബനാനിലെ സുപ്രധാന നഗരങ്ങളായ ഹൗല, മെയ്സ് ഇ ജബാൽ, മജ്ദൽ സലാം എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ലെബനാനെതിരായ വലിയ ആക്രമണം ഇസ്രായേൽ പദ്ധതിയിടുന്നതിന്റെ ഭാഗമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹിസ്ബുല്ലയെ ലക്ഷ്യമിടുന്ന വ്യാജേനെ ഇസ്രായേൽ ലെബനാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതയിൽ ഇതിനോടകം ആയിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ലക്ഷത്തിലധികം സിവിലിയന്മാർ ലെബനാനിൽ നിന്നും പലായനം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ലെബനാനിൽ കനത്ത വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇതിനു പുറമെ കരയാക്രമണത്തിനും സൈന്യത്തെ സജ്ജമാക്കിയിട്ടുണ്ട്. ഏത് നിമിഷവും ഇരച്ചുകയറി ആക്രമണം നടത്താൻ തന്റെ സൈന്യം തയ്യാറാണെന്ന് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്.